നമ്മളെ എൻ്റെ രാത്രിയിലെ ഭക്ഷണമാണ് ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം ഇതാണ്. എന്താണ്, ഒരു ചെറിയ കോപ്പയിൽ നിന്നാണ് കുറച്ച് കഴിച്ചേ, കുറച്ച് ഓൾറെഡി ഞാൻ കഴിച്ചു. അതിനുശേഷമാണ് വീഡിയോ എടുക്കാമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ ലേശം ചോറെടുത്തിട്ടുണ്ട്, കഞ്ഞി എടുത്തിട്ടുണ്ട്. രാവിലെ നമ്മളെന്താണ് കഞ്ഞിയാണ് കഴിക്കാറ്, ഉച്ചയ്ക്ക് രാത്രിയും എന്താണ് ചെറിയ കഞ്ഞി. അപ്പം ഇത്തെ കോപ്പയിൽ, ഈ കോപ്പയിലാണ് ഞാൻ രാത്രിയിലും ഉച്ചക്കും ഒക്കെ ഭക്ഷണം എന്താണ് ചോറ് എടുക്കാറ്. ഓക്കെ അല്ലേ? യെസ്. അതുപോലെ എന്താണ് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇനി ഇന്ന് ഒരു ബീഫ് കറിയും എന്താണ് കഞ്ഞിയുമാണ് ഇന്നത്തെ ഈ രാത്രിയിലെ ഭക്ഷണം. അപ്പം മറ്റ് ഉച്ചക്കൊക്കെ എന്താണ് പുളിശ്ശേരിയായിരുന്നു. ഉച്ചയ്ക്ക് പുളിശ്ശേരി ആകുമ്പോൾ എന്താണ് ഉച്ചക്കുള്ള എല്ലാ കറികളും ഞാൻ എന്താക്കും, ഈ കോപ്പയിലേക്ക് എടുത്തിടും. ഈ കോപ്പയിലേക്ക് ഈ കഞ്ഞിയിലേക്ക് ഇട്ടിട്ടതിന് ശേഷം എന്താണ് അതൊരു സ്പൂണിൽ എന്ന സ്പൂൺ എടുത്ത് കഴിക്കുകയാണ് ചെയ്യാറ്. ഇപ്പം ഇന്ന് എന്താണ് ബീഫാണ്, ചെറിയൊരു ബീഫ് നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിയതാണ് ബീഫ് ചെറിയ രീതിയിൽ. അപ്പം എന്താണ് കുറേ നാളായി ഇത്തരത്തിൽ എന്താണ് ഈ ബീഫൊന്നും കഴിക്കാത്തത് കൊണ്ട് ആ ചെറിയൊരു ബീഫ് വാങ്ങി എല്ലാവരും ഒരു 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 ക്വാർട്ടർ ബീഫ് വാങ്ങിയിട്ട് എല്ലാവരും ബാക്കി നമ്മുടെ വീട്ടിലെല്ലാ ആൾക്കാരും മൂന്നാൾക്കാരും പരസ്പരം ഷെയർ ചെയ്തു. അപ്പം അതിൽ നിന്ന് ചെറിയൊരു ഭാഗമാണ് എൻ്റെ ഇന്നത്തെ രാത്രിയിലെ ഭക്ഷണം. അപ്പം ഞാൻ എല്ലാ ദിവസങ്ങളും പരമാവധി എന്താണ് സ്പൂൺ ഉപയോഗിച്ചാണ് കഴിക്കാറ്. എന്താണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാ കറികളും ഒഴിച്ച് കൈകൊണ്ട് കുഴച്ച് കുഴച്ചാണ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ആഹാരം ഉള്ളിലേക്ക് അല്ലേ, കൂടുതൽ ആഹാരം കഴിക്കാൻ നമ്മൾ ടെൻഡൻസി ഉണ്ടാവും. എങ്കിൽ സ്പൂണിൽ എന്താണ് സ്പൂണിലാണ് കഴിക്കുന്നെങ്കിൽ നമ്മുടെ ആഹാരം കുറച്ച് മാത്രമേ നമ്മൾ കഴിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് സ്പൂൺ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പം കഞ്ഞിയും ബീഫും അല്ലെങ്കിൽ കഞ്ഞിയും മറ്റു കഞ്ഞി നല്ലൊരു എന്താണ് നല്ലൊരു ഫുഡാണ് ഇന്ന് കഞ്ഞി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും കഞ്ഞി കഴിക്കാൻ വേണ്ടി നോക്കുക. യെസ്, ഇത് ഞാൻ ഉപ്പിടാതെയുള്ള കഞ്ഞിയാണ്, ഉപ്പിടാതെയുള്ള കഞ്ഞി. അപ്പം കഞ്ഞി ജസ്റ്റ് ഇങ്ങനെ സ്പൂണിൽ എന്താണ് തിന്നും. അതിനുശേഷം ഒരു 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 പീസ് എന്താക്കും, ബീഫും എടുത്ത് കഴിക്കും. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും നന്നായിട്ട് ഫുഡൊക്കെ കഴിക്കുക. എൻ്റെ ഒരു നൈറ്റ് ഭക്ഷണം ഇത്തരത്തിലാണ് പോകുന്നത്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോ കാണുന്നേരം ബൈ ബൈ, സി യു.